Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് തികച്ചും വ്യത്യസ്തമായ രുചിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് കിടിലൻ റാഗി ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഈ ഡ്രിങ്ക്സ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഡ്രിങ്ക്സ് നമുക്കൊരു ഡെസേർട്ടായിട്ട് വേണമെങ്കിലും സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ragi ഡ്രിങ്ക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് അതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ട ഡേറ്റ്സ് ആണ്. 5 മുതൽ 6 ഡേറ്റ്സ് വരെ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. പോഷക ഗുണങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈന്തപ്പഴം. ഫൈബർ, പ്രോട്ടീൻ, വൈറ്റമിൻ തുടങ്ങിയവയെല്ലാം ധാരാളമായി ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഹീമോഗ്ലോബിൻ്റെയും അയണിൻ്റെ അളവ് കൂട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. നല്ല ഉറക്കം ലഭിക്കാനും ഈന്തപ്പഴം സഹായിക്കുന്നതാണ്. ഇനി നമുക്കിത് കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കൊരു പാത്രം എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ശരീരഭാരം കുറയ്ക്കാനും പ്രമേഹം തടയാനും റാഗി ഏറെ നല്ലതാണ്. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ഭക്ഷണം സുഗമമായി ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. ക്യാൻസറിനെതിരെ പോരാടാനും റാഗി ഏറെ നല്ലതാണ്. അപ്പം ഞാനിവിടെ റാഗി നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. റാഗി കുറുക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. റാഗി അധികം കുറുകി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തണുത്ത് വരുമ്പോൾ ഇത് വീണ്ടും കട്ടിയാവുന്നതാണ്. ഒരു വാട്ടറി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ഒരു മിക്സിൻ്റെ കളർ കുറച്ചും കൂടി ഡാർക്കും ആവണം. റാഗിയുടെ ഈ ഒരു കുറുക്ക് നേരത്തെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ragi ഡ്രിങ്ക്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ റാഗിയുടെ ആ കുറുക്കിൻ്റെ ആ ഒരു കളറൊക്കെ നല്ല ഡാർക്കായിട്ട് വരുന്നുണ്ട്. ചെറുതായിട്ട് കുറുകിയും തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ പാത്രത്തിൻ്റെ ചൂടിൽ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു വാട്ടറി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ റാഗിയുടെ മിക്സ് കിട്ടേണ്ടത്. അപ്പോൾ തണുത്ത് വന്നതിന് ശേഷം നമ്മുടെ റാഗിയുടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സാണ് തണുത്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ജ്യൂസിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അവോക്കാഡോ ആണ്. അവോക്കാഡോ ഊർജ്ജ സമ്പുഷ്ടമായ ഭക്ഷണമാണ്. അതിനാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരം അവോക്കാഡോ കഴിക്കാവുന്നതാണ്. ഹൃദയാരോഗ്യത്തിനും അതുപോലെ തന്നെ അടിവയറ്റിലെ അധിക കൊഴുപ്പ് നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നതാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ തലച്ചോറിനും ഏറെ ഗുണകരമാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് അവോക്കാഡോ. ആൻറ്റി ഓക്സിഡൻസിൻ്റെ കലവറ തന്നെയാണ് അവോക്കാഡോ. യൂട്രസ് സംബന്ധമായ പല രോഗങ്ങൾക്കും ഇത് ഉത്തമമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡ്സ് കൊഴുപ്പ് അലിയിച്ച് കളയാൻ സഹായിക്കുന്നു. പ്രമേഹം പോലുള്ള വിട്ടുമാറാത്ത രോഗങ്ങളെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. അപ്പോൾ ഞാനിവിടെ അവോക്കാഡോ സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അവോക്കാഡോ ചേർത്ത് കൊടുക്കാം. അവോക്കാഡോ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ അവോക്കാഡോ ഇവിടെ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം റാഗിയുടെ മിക്സിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ragi ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ചെറുപഴത്തിൽ ധാരാളം വൈറ്റമിൻ സിയും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് വ്യായാമത്തിന് ശേഷമുള്ളൊരു മികച്ച ലഘുഭക്ഷണം കൂടിയാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇത് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പം ഞാനിവിടെ പഴം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അടുത്ത അവോക്കാഡോ ചേർത്ത് കൊടുക്കാം. അവോക്കാഡോ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴവും ആ വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി ചേർത്ത് കൊടുക്കണം.
പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് പാലിൽ നിന്ന് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം നമ്മുടെ അവോക്കാഡോയും പഴവും ഡേറ്റ്സും ഒക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ബൂസ്റ്റാണ്. ബൂസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു റാഗി ഡ്രിങ്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി അരക്കപ്പ് പാലും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കിടിലൻ റാഗി ഡ്രിങ്ക് കൂടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ബൂസ്റ്റൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഡ്രിങ്കിനൊരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ട് റാഗി ഡ്രിങ്ക്സ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്കൊരു ഡെസേർട്ടായിട്ട് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ ഫ്ലേവർഫുള്ളുമായിട്ടുള്ള രണ്ട് ഡ്രിങ്ക്സാണിത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ രണ്ട് റെസിപ്പിയും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലെ കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.